إلا الله والله أكبر الله أكبر ولله الحمد. السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه وأتباعه وأهل بيته أجمعين، أما بعد. الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. വിശുദ്ധ റമദാൻ നമുക്ക് ആവേശമായിരുന്നു. വിശുദ്ധ റമദാൻ നമുക്ക് ആർദ്രതയായിരുന്നു. വിശുദ്ധ റമദാൻ സൗന്ദര്യത്തിൻ്റെ നിറകുടമായിരുന്നു. വിശുദ്ധ റമദാനിൻ്റെ പകലുകൾ ത്യാഗനിർഭരവും രാവുകൾ പ്രകാശപൂരിതവുമായിരുന്നു. നിറങ്ങൾ പകർന്നാടിയ പകലുകളും ഹൃദയത്തിന് വെളിച്ചമേറിയ രാവുകളും നമ്മളോട് വിടവാങ്ങി. പൊതുജീവിതത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറുന്ന എല്ലാ വിശ്വാസി വിശ്വാസിനികൾക്കും എൻ്റെ ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ല ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. പരിശുദ്ധ റമളാൻ നമുക്ക് 5 സമ്മാനങ്ങൾ നൽകിയാണ് കടന്നുപോയത്. ഒന്ന്, പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യാൻ കഴിയും എന്ന കരുത്ത് പകർന്നു നൽകിക്കൊണ്ടാണ് റമദാൻ നമ്മളോട് വിടവാങ്ങിയത്. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവും.
കുടുംബത്തിലും സമൂഹത്തിലും സമ്പത്തിലും രാജ്യത്തിലും രാഷ്ട്രീയത്തിലും രാഷ്ട്രത്തിലും കടുത്ത പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ എങ്ങനെ അതിനെ തരണം ചെയ്യാൻ കഴിയുമെന്ന് കഴിഞ്ഞ ഒരു മാസം നമ്മളെ ഓർമ്മപ്പെടുത്തി. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ക്ഷമ കൈവിടാതെ സഹനത മുറുകെ പിടിച്ചുകൊണ്ട് കരുത്തോടെ അവർ മുന്നോട്ട് പോയിട്ട് പറയും, ഇന്നാ ലില്ലാഹ്, നാം അള്ളാഹുവിനുള്ളവരല്ലേ, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഒരിക്കൽ അവനിലേക്ക് നമ്മൾ മടങ്ങിപ്പോകേണ്ടവരല്ലേ എന്ന ആ കരുത്തോടെ അവർ മുന്നോട്ട് നീങ്ങുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പല തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഇന്ന് മുസ്ലിം സമൂഹം പരീക്ഷണങ്ങളുടെ നടുക്കയത്തിലൂടെയാണ് നീന്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും രാജ്യത്തും രാജ്യത്തിൻ്റെ പുറത്തും സമൂഹത്തിലും കുടുംബത്തിലും സമ്പത്തിലുമൊക്കെ വല്ലാത്ത പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആന്റെ ഈ നിലപാടാണ് നമുക്ക് വേണ്ടത് എന്ന് റമളാൻ ഓർമ്മപ്പെടുത്തിയിട്ട് നമ്മളോട് യാത്രയായി പോയി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റമളാൻ രണ്ടാമതായി നമുക്ക് സമ്മാനിച്ചത് നാം ഓരോരുത്തരും ജീവിക്കുന്ന ഖുർആനിന്റെ പതിപ്പുകളായി മാറുക എന്നുള്ളതാണ്. റമളാനിൽ നാം ഖുർആൻ ഓതി, ഇമാമിൽ നിന്ന് നമ്മൾ ഖുർആൻ ഓതി കേട്ടു. ഈ റമളാനിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തിയത്, പറഞ്ഞത്, നിങ്ങൾ ഓരോരുത്തരും ഖുർആനിന്റെ പതിപ്പായി മാറുക. ഖുർആൻ കേവലം കടലാസിൽ ഒതുങ്ങേണ്ടതല്ല. ഖുർആൻ കേവലം രണ്ട് പേപ്പറുകളിലായി അത് അടക്കം ചെയ്യപ്പെട്ടതല്ല. ഓരോ വിശ്വാസികളും ജീവിക്കുന്ന, നടക്കുന്ന, ഇരിക്കുന്ന, പ്രവർത്തിക്കുന്ന അനക്കമുള്ള അച്ചടക്കമുള്ള ഖുർആനിന്റെ പതിപ്പുകളായി മാറാൻ റമളാൻ നമ്മളെ ഓർമ്മപ്പെടുത്തി. ഫഇദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആന. നാം ഈ ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ ഖുർആനിനെ നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ എങ്ങനെ ആവണമെന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നിങ്ങളുടെ സമ്പത്ത് എങ്ങനെ ആകണമെന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ രാജ്യത്തെങ്ങനെ ആവണമെന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. സമൂഹത്തിൽ എങ്ങനെ ആകണമെന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അവിടെയൊക്കെ ജീവിക്കുന്ന ഖുർആന്റെ പതിപ്പുകളായി മാറുക എന്നുള്ളതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ കുറച്ച് സഹാബികൾ വീട്ടിൽ ചെന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അഭാവത്തിൽ ചോദിച്ചു, പ്രവാചകൻ വീട്ടിൽ വന്നാൽ എങ്ങനെയാണ് എന്ന്. സമൂഹത്തിൽ മിടുക്കനാണ്, സമൂഹത്തിൽ പെർഫെക്റ്റാണ്, സമൂഹത്തിൽ എല്ലാം കൊണ്ടും അർത്ഥവത്തായി ജീവിതം നയിക്കുന്ന ആളാണ്. പക്ഷെ വീടിന്റെ ഉള്ളിലേക്ക് വലിയുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് എന്ന് സഹാബത്ത് ചോദിച്ചപ്പോ ആയിഷ ബീവി പറഞ്ഞത് ഇതാണ്, കാന ഖുൽഖുഹു അൽ ഖുർആൻ. വീട്ടിൻ്റെ അകത്തും പുറത്തും എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ജീവിക്കുന്ന ഖുർആനിന്റെ പതിപ്പാണ് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ട പ്രിയപ്പെട്ട പത്നിയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഈ ഇരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും രഹസ്യവും പരസ്യവും ഉള്ളും പുറവും അറിയുന്നത് എൻ്റെ കൂട്ടുകാർക്കല്ല, എൻ്റെ സുഹൃത്തുക്കൾക്കല്ല, എൻ്റെ സഹപ്രവർത്തകർക്കല്ല. നമ്മുടെ ഉള്ളും പുറവും അറിയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പത്നിമാർക്കാണ്. അതുകൊണ്ടാണ് ആയിഷ ബീവിയോട് തന്നെ ആ സഹാബത്ത് ചോദിച്ചത് അള്ളാന്റെ റസൂൽ എങ്ങനെയുണ്ട് എന്ന്. വീട്ടിൻ്റെ അകത്തും ജീവിക്കുന്ന ഖുർആനിന്റെ പതിപ്പാണെന്നാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവരെ ഓർമ്മപ്പെടുത്തി വിട്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ നാടും നമ്മുടെ ഗ്രാമങ്ങളും നഗരങ്ങളും നമ്മുടെ ഓരോ മുക്കുമൂലകളിലും അധർമ്മം കൊണ്ട്, അക്രമം കൊണ്ട്, അരാജകത്വങ്ങളെ കൊണ്ട് വല്ലാത്ത വീർപ്പ് മുട്ടുന്ന സാഹചര്യത്തിലാണ് ഈ റമളാൻ നമ്മളിലേക്ക് കടന്നു വന്ന് യാത്രയായത്. ഇപ്പോൾ ഈ പെരുന്നാൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ലഹരിയും മദ്യവും മയക്കുമരുന്നും കൊലപാതകങ്ങളും നിറഞ്ഞാടുന്നു. പ്രത്യേകിച്ച് ഈ സമുദായത്തിൽ, ഈ സമുദായത്തിലെ ചെറുപ്പക്കാരിൽ 10 വയസ്സ് മുതൽ 20, 21, 23, 24 വയസ്സ് വരെയുള്ള ചെറുപ്പക്കാർ, എല്ലാവരുടെയും കാര്യമല്ല, വഴി തെറ്റി കൊലപാതകത്തിലേക്ക്, അക്രമത്തിലേക്ക്, പോലീസുകാരെ പോലും ക്രൂരമായി ഉപദ്രവിക്കുന്ന, സ്വന്തം മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ വിശ്വാസികളും, റമളാനിനെ സ്വീകരിച്ച ഓരോ വിശ്വാസികളും തിന്മകളെ എങ്ങനെ ചെറുക്കാൻ കഴിയും എന്ന വലിയ സമ്മാനമാണ് റമളാൻ നമുക്ക് തന്നിട്ട് പോയത്. നിഷ്ക്രിയരായി നിൽക്കരുത്.
ഭയപ്പെട്ടു നിൽക്കരുത്. എവിടെയെങ്കിലും ലഹരിയോ മദ്യമോ മയക്കുമരുന്നോ അരാജകത്വമോ അക്രമോ അധർമ്മമോ കൊലപാതകമോ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ ചെറുക്കാനും പ്രതിരോധിക്കാനും, അല്ല നിനക്ക് പറ്റുന്നില്ലയോ, ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിച്ചു പറയാനും അവരെ ഓർമ്മപ്പെടുത്താനും, അങ്ങനെ സമൂലമായ ധർമ്മത്തിന്റെ പാത സ്വീകരിക്കാൻ വേണ്ടിയാണ് റമദാൻ നമുക്ക് സമ്മാനിച്ചിട്ട് പോയത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. നിഷ്ക്രിയരായി നിൽക്കരുത്. ഈ ഇരിക്കുന്ന അഞ്ചേരം നിസ്കരിക്കുന്നവരെ, ഫിത്തർ സക്കാത്ത് കൊടുത്തവരെ, റമദാനിൽ പള്ളിയിൽ വന്നവരെ, അത് അവരായിക്കോട്ടെ, അവരങ്ങ് നടത്തിക്കോട്ടെ, അത് അവന്റെ മക്കളല്ലേ, അത് അവന്റെ പിള്ളേരല്ലേ, അത് അന്നാട്ടുകാരല്ലേ, എൻ്റെ മക്കളല്ലല്ലോ, എൻ്റെ കുടുംബത്തിലല്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ നിഷ്ക്രിയരായി നിൽക്കരുത്. നിങ്ങളിൽ ഒരു വിഭാഗം ഉണ്ടാവണം, നന്മ അത് ഓർമ്മപ്പെടുത്തുന്ന, നന്മ ഓർമ്മപ്പെടുത്തുന്ന, തിന്മയെ പ്രതിരോധിക്കുന്ന, അക്രമത്തെ തടയുന്ന, അക്രമത്തെ അടിച്ചമർത്തുന്ന ഒരു വിഭാഗം ഉണ്ടാവണം. അള്ള പറയാൻ വയൻഹൗന അനിൽ മുങ്കർ. കേവലം നിസ്കാരം കൊണ്ട് സ്വർഗം കിട്ടുന്നില്ല. തിന്മയെ അടിച്ചമർത്തുമ്പോഴാണ്, തിന്മയെ പ്രതിരോധിക്കുമ്പോഴാണ് നിനക്ക് സ്വർഗം കരസ്ഥമാകുന്നത് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞല്ലോ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ഒരു തെറ്റായ ഒരു കാര്യം ഒരു പ്രദേശത്തോ ഒരു മൂലയിലോ ഒരു കെട്ടിടത്തിന്റെ മുകളിലോ അകത്തോ അല്ലെങ്കിൽ ആശുപത്രിയുടെ പരിസരത്തോ സ്കൂളുകളുടെ പരിസരത്തോ നമ്മുടെ കുഞ്ഞുങ്ങളെ തകർക്കുന്ന തരിപ്പണമാക്കുന്ന നമ്മുടെ വിദ്യാലയങ്ങളുടെ പരിസരത്തോ അത്തരം അധർമ്മങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, ഈ ഇരിക്കുന്നവർ കരുത്താർജിക്കേണ്ടത് ഈ പെരുന്നാളിൽ അവന്റെ കൈ പിടിക്കാനാണ്. കൈ പിടിച്ചിട്ട് അരുതട അരുത്, അരുതട അരുത് എന്ന് പറയാനുള്ള കരുത്താണ് റമളാൻ നമുക്ക് തന്നിട്ട് പോയത്. പടച്ച തമ്പുരാൻ ആ കരുത്ത് നമുക്കെല്ലാവർക്കും നൽകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പരിശുദ്ധ റമളാൻ നമുക്ക് നാലാമതായി തന്ന സമ്മാനം ജീവകാരുണ്യമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ സമൂഹത്തിൽ ശാരീരികമായി തളർന്നവരുണ്ട്, വൃക്ക തകർന്നവരുണ്ട്, കരള് തകർന്നവരുണ്ട്, ഹാർട്ടിന് പ്രശ്നങ്ങളുള്ളവരുണ്ട്, ക്യാൻസർ ബാധിതരുണ്ട്, തളർന്ന് ജീവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് അത്താണിയായി നാം മാറുക എന്നുള്ളതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നമ്മൾ എന്തു ചെയ്തു? ഒന്നും ചെയ്തില്ല. ബക്കറ്റിൽ 10ഓ 20ഓ 30ഓ 50ഓ 100ഓ രൂപ ഇട്ടുകൊടുത്താൽ അത് കേവലം ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് നമ്മൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തെറ്റുപറ്റിപ്പോയി. നമ്മുടെ ഈ കാഞ്ഞിരപ്പള്ളി 300ഓളം വീടുകളിൽ അവശരുണ്ട്, രോഗികളുണ്ട്, കിടപ്പ് രോഗികളുണ്ട്. അവരെ ഒന്ന് കാണാൻ, അവരെ ഒന്ന് പരിചരിക്കാൻ, അവരെ ഒന്ന് പോയി സ്വാന്തനപ്പെടുത്താൻ, ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് പരിശുദ്ധ റമദാൻ നമുക്ക് നൽകിപ്പോയ സമ്മാനം. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മക്റബ ഔ മിസ്കീനൻ ദാ മത്രബ. നാട്ടിലെ അനാഥയെ നീ കണ്ടില്ല എന്ന് നടിക്കരുത് കേട്ടോ. നാട്ടിലെ ദരിദ്രനെ അവന്റെ വിഷമവും അവന്റെ പട്ടിണിയും അവന്റെ വേദനയും അവന്റെ ഇല്ലായ്മയും അവന്റെ കണ്ണുനീരും കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ച് നീ തലയിൽ ടവലും ചുറ്റിയിട്ട് നിസ്കരിക്കാൻ വന്നിട്ട് കാര്യമില്ല. ഫലഖ്തഹമൽ അഖബ, സ്വർഗത്തിലേക്കുള്ള ഇടവഴി നീ കേറിയിട്ടില്ല എന്ന്, സ്വർഗത്തിലേക്കുള്ള ഇടവഴി നീ കേറിയിട്ടില്ല. വമാ അദ്റാക മൽ അഖബ, ആ സ്വർഗത്തിലേക്കുള്ള ഇടവഴി എന്താണെന്നറിയോ? ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ, ജയിലിൽ കിടക്കുന്നവരെ മോചിപ്പിക്കലാണ്. നിരപരാധികൾ ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവരെ മോചിപ്പിക്കലാണ്. ഒരു നേരത്തെ ഭക്ഷണം പാവങ്ങൾക്ക് കൊടുക്കലാണ്. അനാഥരെ സംരക്ഷിക്കലാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ജീവകാരുണ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ ആയത്തിനെ ബലപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർള്, ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാലേ ആകാശത്തുള്ള ദൈവം തമ്പുരാൻ, ആകാശത്തുള്ള പടച്ച തമ്പുരാൻ, ആകാശത്തുള്ള സൃഷ്ടാവ് നിങ്ങളോട് കരുണ കാണിക്കുള്ളൂ. ഭൂമിയിലുള്ളവരോട് ഒരു കരുണയും കാണിച്ചില്ല എങ്കിൽ ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ നിങ്ങളോട് കരുണ കാണിക്കില്ല എന്ന് മുത്തായ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാൾ ദൈവത്തെ അന്വേഷിച്ച് നടന്നു, പള്ളിയിൽ വന്ന് നോക്കിയിട്ട് ദൈവത്തെ കണ്ടില്ല, അമ്പലത്തിൽ പോയി നോക്കിയിട്ട് ദൈവത്തെ കണ്ടില്ല, ചർച്ചിൽ പോയിട്ട് നോക്കിയിട്ട് ദൈവത്തെ കണ്ടില്ല. ദൈവത്തെ കണ്ടത് യത്തീംഖാനയിലാണ്, ദൈവത്തെ കണ്ടത് അനാഥ മന്ദിരങ്ങളിലാണ്, ദൈവത്തെ കണ്ടത് വിധവകളുടെ വീട്ടിലാണ്, ദൈവത്തെ കണ്ടത് രോഗിയുടെ വീട്ടിലാണ്. അദ്ദേഹം ദൈവത്തെ രോഗിയുടെ വീട്ടിലാ കണ്ടത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു എത്ര സത്യമാണ്. പരലോകത്ത് നമ്മളെല്ലാവരെയും കൊണ്ടുവരുമ്പോ പടച്ചവനൊരു ചോദ്യം ചോദിക്കും, ഞാൻ പട്ടിണി കിടന്നപ്പോ നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ലല്ലോ, ഞാൻ ദാഹിച്ച് വലഞ്ഞു കിടന്നപ്പോ നിങ്ങൾ എനിക്ക് വെള്ളം തന്നില്ലല്ലോ. അപ്പൊ മനുഷ്യന്മാര് പടച്ചവനോട് ചോദിക്കുന്നതാണ്, നീ പട്ടിണി കിടക്കുവോ, നിനക്ക് ആഹാരത്തിന്റെ ആവശ്യമുണ്ടോ, നിനക്ക് വെള്ളത്തിന്റെ ആവശ്യമുണ്ടോ എന്ന അള്ളാനോട് ചോദിക്കുമ്പോ അള്ളാഹ് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, എന്റെ അടിമകളിൽപ്പെട്ട ഒരാൾ പട്ടിണി കിടന്നപ്പോ നീ അവനെ കണ്ടിരുന്നുവെങ്കിൽ ലവജത്തനി, അവന്റെ വീട്ടിൽ എന്നെ കാണാമായിരുന്നു, ഞാൻ അവന്റെ വീട്ടിലാണ്, ഞാൻ പള്ളിക്കകത്തല്ലാന്ന്, ഞാൻ ഈ പാവപ്പെട്ടവന്റെ വീട്ടിലാണ്, ഞാൻ യത്തീമിന്റെ യത്തീംഖാനയിലാണ്, ഞാൻ അനാഥ മന്ദിരത്തിലാണ്. ഞാൻ ദാഹിച്ചപ്പോൾ നീ വെള്ളം കൊടുത്തിരുന്നെങ്കിൽ ലവജത്തനി, അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു. അള്ളാഹ് എവിടെയാ? അള്ളാഹ് എവിടെയാ? പാവപ്പെട്ടവന്റെ വീട്ടിലാണ്, അല്ലാതെ പള്ളിക്കകത്തല്ല, പള്ളിക്കകത്തല്ല. പടച്ചവൻ യത്തീമിന്റെ വീട്ടിലാണ്, പടച്ചവൻ വിധവയുടെ വീട്ടിലാണ്, പടച്ചവൻ രോഗിയുടെ വീട്ടിലാണ്. അവിടെയൊക്കെ ഒന്ന് നമ്മൾ കയറി ഇറങ്ങണമെന്ന് റമദാൻ നമുക്ക് സമ്മാനിച്ചിട്ട് പോയി. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റമദാൻ അഞ്ചാമതും അവസാനം സമ്മാനിച്ചു പോയത് ബന്ധങ്ങൾ സുദൃഢമാക്കുക എന്നുള്ളത്. പിണക്കങ്ങളും കെറിവും വഴക്കുമൊക്കെ മാറ്റിവെച്ച് നാം ഒറ്റക്കെട്ടായി ഒന്നായി കുടുംബത്തിലും കുടുംബത്തിന്റെ അകത്തും പുറത്തും ഈ മുസ്ലിം സമുദായം ഐക്യത്തോടെ ബന്ധങ്ങൾ സുദൃഢമാക്കുക. പരിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ 36-ാമത്തെ ആയത്തിൽ 10 ബന്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബാ വൽ യതാമ വൽ മസാകീനി വൽ ജാരി ദിൽ ഖുർബാ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബി വബിനി സബീൽ വമാ മലക്കത്ത് ഐമാനുക്കും. അള്ളാഹിനോടുള്ള ബന്ധം, മാതാപിതാക്കളോടുള്ള ബന്ധം, നിന്റെ ബന്ധുമിത്രാദികളോടുള്ള ബന്ധം, അയൽവാസികളോടുള്ള ബന്ധം, നിന്റെ സുഹൃത്തുക്കളോടുള്ള ബന്ധം, അകന്ന അയൽവാസികളോടുള്ള ബന്ധം ഇന്ന് ഈ പെരുന്നാൾ നാം സുദൃഢമാക്കണം, അത് ഊട്ടി ഉറപ്പിക്കണം. ഇന്ന് പെരുന്നാൾ കഴിഞ്ഞു പോയി, നാം ആദ്യം മാതാപിതാക്കളുടെ കരങ്ങളൊന്ന് സ്പർശിക്കണേ. മരിച്ചുപോയ മാതാപിതാക്കളാണെങ്കിൽ ഈ കബറിൽ ചെന്നിട്ടൊന്ന് യാസീൻ ഓതി, ഇല്ല നിനക്ക് അതിന് നേരമില്ലെങ്കിൽ അത്താ അസ്സലാമു അലൈക്കും, അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് നീ നിന്റെ തിക്കിടി കഴിക്കാൻ പോകാവുള്ളൂ, നീ പത്തിരി കഴിക്കാൻ പോവുള്ളൂ. അത്ത നിന്നെ കാത്തിരിക്കുകയാണ് കബറിൽ, അമ്മ നിന്നെ കാത്തിരിക്കുകയാണ്, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു സലാമെങ്കിലും ചൊല്ലുമെന്ന്. ആ ബന്ധങ്ങളെ ഒന്ന് സുദൃഢമാക്കണമേ. സിൽമൻ ഖതഅ വഅഫു അമ്മൻ ളലമക് വഅതി മൻ ഹറമക് വഅഹ്സിൻ ഇലാ മൻ അസാഅ ഇലൈക്. അള്ളാഹുവിന്റെ റസൂൽ എത്ര മനോഹരമായ പറഞ്ഞത്, സിൽമൻ ഖതഅ, നിന്നെ വേണ്ടാന്ന് വെച്ചവനോട് നീ പോവുക, നിന്നെ മുറിച്ചവനെ നീ ചേർക്കുക, നിന്നോട് അക്രമം കാണിച്ചവന് നീ മാപ്പ് കൊടുക്കുക, നിനക്ക് തരാൻ തടഞ്ഞവനെ, എല്ലാത്തിനെയും തടസ്സം നിന്നവന് നീ കൊണ്ടുപോയി കൊടുക്കുക, നിന്നോട് എല്ലാത്തരം തോന്നിവാസം കാണിച്ചവരോട് നീ ഗുണകരമായി പെരുമാറുക. പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇസ്ലാമോഫോബിയയുടെ കാലമാണ്. ഇസ്ലാമിനെ പേടിപ്പിക്കുകയാണ്, മുസ്ലിങ്ങളെ പേടിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്നും പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരുമാണ് എന്നും ഇവിടെ ഉച്ചൈസ്തരം പറയുമ്പോ അത്തരം ആളുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമുദായം എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി ഐക്യത്തോടെ ഈ ഇസ്ലാമോഫോബിയക്കെതിരെ, ഈ വർഗീയവാദത്തിനെതിരെ, ഈ തീവ്രതയ്ക്കെതിരെ ശക്തമായി നിലകൊള്ളണം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമിഅ, അള്ളാഹുവിന്റെ പാർശ്വത്തിൽ മുറുകെ പിടിക്കുക. അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കൽ ബുൻയാൻ, ഒരു മുസ്ലിം അടുത്ത മുസ്ലിമിന് ഒരു ബിൽഡിംഗ് പോലെയാണ്. ആറ് തൂണുകൾ, ഈ ആറ് തൂണുകൾ ഈ കെട്ടിടത്തെ താങ്ങി നിർത്തുന്നു. ഈ മനോഹരമായ ഈ ബിൽഡിങ്ങിനെ താങ്ങി നിർത്തുന്ന ഈ ആറ് തൂണുകളാണ്. ഇതേപോലെ ഇസ്ലാമിനെ താങ്ങി നിർത്തി മുസ്ലിങ്ങൾ ഐക്യത്തോടെ ഒന്നിച്ച് മുമ്പോട്ട് പോവുക. ആഘോഷങ്ങൾ പുതിയ ജീവിതത്തിന് ഉദ്ഘാടനമാവണം. ഇന്ന് ഈദുൽ ഫിത്തർ ശ്രദ്ധിക്കൂ, ഈദുൽ ഫിത്തർ ആഘോഷത്തിന്റെ ദിവസമാണ്, പുതിയ ജീവിതത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന്. എന്നാൽ ഈ ഈദുൽ ഫിത്തർ തോന്നിവാസത്തിന്റെ ഉന്മാദമാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അവസാനിപ്പിക്കുന്നു. ഇന്ന് നാം കരുത്താർജിക്കേണ്ടത് ബിലാലിന്റെ ഇങ്ങോട്ട് ശ്രദ്ധിക്കും. ഇന്ന് നാം കരുത്താർജിക്കേണ്ടത് ബിലാലിന്റെ ശബ്ദമാണ്. അഹദ് അഹദ് അഹദ്. ഈ മന്ത്രം നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പൊ ഉണ്ടാവണം. ബിലാലിനെ കൊണ്ട് ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ മലർത്തി കടത്തി നെഞ്ചത്ത് കല്ല് കയറ്റി വെച്ചിട്ട് പിടിച്ചു വലിച്ച് നിരക്കുമ്പോ അദ്ദേഹം പറഞ്ഞത് അഹദ് അഹദ് അഹദ്. ഇനി പ്രതിസന്ധിയുടെ വർഷങ്ങളാണ്. വഖഫ് ഭേദഗതി നിയമങ്ങളും അങ്ങനെ പലതും പലതും നമുക്കറിയാം. ഫലസ്തീനിൽ മക്കൾ അവർ ലക്ഷങ്ങൾ ക്യാമ്പുകളിലാണ്. അതുകൊണ്ട് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ബിലാലിന്റെ ഈമാൻ മുറുകെ പിടിക്ക്. അഹദ് അഹദ് അഹദ്. എല്ലാത്തിനും പ്രതിരോധിക്കാൻ വേണ്ടി ബദറിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഉമറിന്റെ മുദ്രാവാക്യം മുറുകെ പിടിക്ക്. ബഹിൻ ബഹിൻ ബഹിൻ, സബാഷ് സബാഷ്, എനിക്ക് സ്വർഗം കിട്ടിയല്ലോ. സഹാബത്തിന്റെ ആ ഐക്യദാർഢ്യം നമ്മൾ മുറുകെ പിടിക്ക്. ഫിദാക ഉമ്മി ഫിദാക ഉമ്മി വ അബി യാ റസൂലല്ലാഹ്, എന്റെ സർവ്വതും എന്റെ മാതാപിതാക്കളെയും എന്റെ എല്ലാത്തിനെയും അങ്ങക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു നബിയെ എന്ന ഈ സമർപ്പണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.